ഗുരുവായൂരിൽ താലികെട്ട് കഴിഞ്ഞ് മടങ്ങിയ വധൂവരന്മാർ സഞ്ചരിച്ച കാർ തലകീഴായി മറിഞ്ഞു. വധൂവരന്മാർ അടക്കം 5 പേർക്ക് പരിക്കേറ്റു. പാലപ്പെട്ടി പുതിയിരുത്തിയിൽ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെ ചാവക്കാട് പൊന്നാനി ദേശീയപാതയിൽ പുതിയിരുത്തിയിലാണ് വിവാഹ സംഘം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. വരനും വധുവും അടക്കമുള്ളവർ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിയുകയായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് താലികെട്ട് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കണ്ണൂർ സ്വദേശികളായ സംഘം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. വരനും വധുവുമടക്കം 5 പേർക്ക് പരിക്കേറ്റു.
കല്യാണം ഗുരുവായൂരിൽ നിന്ന് കല്യാണം കഴിഞ്ഞിട്ട് കണ്ണൂരിൽ നിന്ന് വരുന്ന ടീമാണ്. അപ്പോൾ വണ്ടി വന്ന് അതിൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പാടി, പിന്നെ വണ്ടി തല കുത്തി മറിയുകയും. ഒരു കല്യാണം കഴിഞ്ഞ ടീമുണ്ടായിരുന്നു. അത് അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും ഒക്കെ കൂടിയിട്ടുള്ള വന്നു. ഒരു 5 പേരുണ്ടായിരുന്നു.
വല്ല പരിക്ക് വല്ലതും?
പരിക്ക് ഭർത്താവിൻ്റെ അയാളെ കാലിൻ്റെ എല്ലിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, എല്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അവർ നേരെ മറ്റേ ഹയാത്ത് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഹയാത്ത് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അവർ പിന്നെ കോഴിക്കോട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കണ്ണൂർ സ്വദേശികളായ വത്സല 64 വയസ്സ്, വിഷ്ണു 25 വയസ്സ്, ശ്രാവൺ 27 വയസ്സ്, ദേവപ്രിയ 22 വയസ്സ്, സവിത 50 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. യാത്രക്കാരെ ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.